Hello
Hello, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും
അപ്പോൾ ഇന്ന് നമ്മൊരു ചലഞ്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നലെ ഒരു ചലഞ്ച് ചെയ്തിട്ട് അത് അപ്ലോഡ് ചെയ്യണം അത്ര. അതിപ്പോ 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത് കേട്ടോ.
ലോങ് വീഡിയോ
അപ്പൊ ഇന്ന് എന്താന്ന് വെച്ചെങ്കിൽ നമ്മളെ ചാലഞ്ചിന്റെ പേരാണ് ഗസ് the item challenge. അതായത് ഇപ്പൊ കുഞ്ഞൂസിന്റെ കണ്ണ് കെട്ടിട്ട് അവനെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഏകദേശം ഒരു ബ്ലൈൻഡ് ടെസ്റ്റിന്റെ ഒരു പോലത്തെ സാധനമാണ്. എന്താ വെച്ചാല് ഈ പാത്രത്തിൽ വെച്ച സാധനം കാണുന്നുണ്ടോ അതില്? ആ പാത്രത്തിൽ കുറെ സാധനം വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇപ്പൊ എന്റെ കണ്ണ് കെട്ടിയിട്ടാട്ടോ. എന്താ വെച്ചാൽ എനിക്ക് കണ്ണ് കെട്ടേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് കെട്ടിയിട്ടാ. പിന്നെ ഇവന്റെ കണ്ണ് കെട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് രണ്ടാക്കും അമ്മ തരും. ഇപ്പൊ എനക്ക് തന്നിട്ട് എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അതേ സാധനം ഓന് കൊടുക്കും. ഓന് കൊടുത്തിട്ട് ഓന് കിട്ടിയാല് ഓന് മാർക്ക്. പിന്നെ എനിക്ക് തന്നിട്ട് എനിക്ക് അപ്പനെ കിട്ടിയെങ്കിൽ ഓന് വേറെ സാധനം എടുത്തിട്ട് ഓന് കൊടുക്കും. അപ്പോ അങ്ങനെയാണ് ഇത്. അപ്പോ പണിഷ്മെന്റ്
മനുഷ്യന്റെ ആ വന്നും കൊടുക്ക.
വേണോ? പണിഷ്മെന്റ് കാര്യം നമുക്ക് ലാസ്റ്റ് പറയാം കേട്ടോ. ജയിക്കുന്നവർക്ക് നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചാലഞ്ച് തുടങ്ങാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ആരി?
ആർക്ക് ഫസ്റ്റ് കൊടുക്കണ്ടേ?
കുഞ്ഞിനോട്.
എന്ത്
എന്തോ കൊട്ടയിലുള്ള സാധനം തോന്നുന്നു.
ടൈമൊന്നുമില്ലല്ലോ.
ഇല്ല,
ഇത് എന്ത് നമുക്ക് ചൊക്കെ ചെയ്തല്ലോ.
മണപ്പിച്ച് കൂടാ,
ഫാന്റാസിക്ക ഫാന്റാസിക്ക
മണത്ത് നോക്കിക്കൂടാ? നോക്കട്ടെ.
ആ കോലോളത്തെ സാധനം മുട്ടായി
ആ.
മിഠായി കൊടുത്തവൻ എന്തായാലും പറയും.
നല്ല നീളുണ്ടായി.
എന്നെ എനിക്കല്ലേ
ചേച്ചിക്ക് എന്താ കൊടുക്കുകയാണ് ഗൈസ്?
പുതുമഴയോ എന്തോ പൊടിയാണ്, പാൽപ്പൊടി. അല്ല, ബൂസ്റ്റ് ബൂസ്റ്റ്.
പാൽപ്പൊടി. അപ്പൊ
ആ
ഇനി എനിക്ക്
അടുത്തത് കുഞ്ഞുവിൻ്റെ.
കുഞ്ഞുന്. ആ അടുത്തത് കുഞ്ഞിന്റെ ടേൺ ആണ് ഗൈസ്. കുഞ്ഞിന് കിട്ടാതെ കൊടുക്കണം അമ്മ.
ആ,
ഇത് മൊത്തലുണ്ട്. സാധനം മൊത്തലും മൊത്തം ഇത് പറ്റുന്നു. ഇത് പൊടി മുളകാ മുളകാ
അറിയില്ലെങ്കിൽ അങ്ങോട്ട് പാസ് ചെയ്യണം കേട്ടാ.
അങ്ങനെ ആണോന്ന് ചോദിച്ചൂടാ, അതൊന്ന് ഉറപ്പിച്ചിട്ട് പറയണം.
മുളക് മുളക്
എന്ത് മുളക്?
കൊണ്ടാട്ടം.
ആ,
നീ ഇവനങ്ങനെ കൊണ്ടാട്ടല്ല ഞാൻ തിന്നലുണ്ടാവും.
അന്നപ്പോഴും അച്ഛൻ തന്നെ എന്തോ ഇങ്ങനെ മൊത്തം കൊണ്ട് പിന്നെ നല്ല തടിയുണ്ട്. എത്രയാണ്
നജി.
അപ്പൊ അടുത്തത്.
അടുത്തത് ഉമ്മണി.
ആ. ആ, അപ്പൊ അടുത്തത് ഞാൻ. ഇതെന്തേ?
മണത്ത് പോയിക്കൂടാ, നീ മൂക്കിനടുത്ത് കൊണ്ടെങ്കിൽ അടി കിട്ടും.
ഞാൻ മണപ്പിച്ചോക്കിട്ടൊന്നുമില്ലല്ലോ.
ആരാ ഇത്? കൊള്ളി പോലത്തെ കേങ്ങ എന്തിയത്?
കഴിക്കലെന്തോ പറ്റി.
മൂക്കിനടുത്ത് കൊണ്ടുണ്ടാ.
ആരാ കയ്യും കാലെല്ലാം സാധനം പോലെ ഉണ്ടല്ലോ.
കിട്ടിയാ നിൽക്കുന്ന.
കിട്ടിയാ നജി കൊടുത്തേ.
അത്
കുനിഞ്ഞിരിക്കല, നേരെ ഇരിക്കും. മണം കണ്ട നേരെ ഇരുന്നിട്ട്.
സമയമില്ലല്ലോ.
ഇല്ല.
കയ്യും കുഞ്ഞിനോടുത്തേ.
ഇഞ്ചി, ഇഞ്ചി, ആ ഇഞ്ചി അല്ലേ? ഓക്കെ, അപ്പൊ ഞാൻ രണ്ടാമത്തെ റൗണ്ടിൽ ശരിയായ ഉത്തരം പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇഞ്ചി.
നിനക്കാണ്.
ആ ആ അപ്പൊ എനിക്ക് ഇഞ്ചി കിട്ടിയത്, ഞാൻ ഇഞ്ചി നേരെ പറഞ്ഞു. അപ്പൊ ഇനി അടുത്തത് കുഞ്ഞുവിന്റെ ടേണാന്ന് കേട്ടോ. കൊടുത്തോ?
അയ്യോ.
കൊടുത്ത്.
അമ്മേ, ഉറുമ്പാ. ജീരകം അല്ലേ?
ആ,
ഇതൊക്കെ
എൻ്റെ കയ്യിൽ താ.
എന്തോ തറക്കുന്നുണ്ടേക്ക്.
അടുത്തത് നജി.
ആ, അടുത്തത് എന്റെ ടേണാണ് ഗൈസ്. ഞാൻ
ആ, പിടി, പിടിച്ചോ.
ആ ഇതെന്തേ?
എന്തത്?
ഓള് കണ്ണു കാണാതെ ഓളിങ്ങനെ മണത്തിട്ട് മനസ്സിലാക്കും.
ആരാ? കായ് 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 കായ്.
ഈ കായ് കായ് പറഞ്ഞ പഴം.
പഴം പഴം
താ താ.
പഴം.
അടുത്തത് കുഞ്ഞുനെ.
പഴത്തിനാക്കി നോക്ക്.
എന്നാ കുഞ്ഞോ.
എത്ര റൗണ്ട് കഴിഞ്ഞു? മൂന്ന് റൗണ്ട് അല്ലേ?
ഹായ്.
അത് ഇനി കാണിക്കണം വീഡിയോയില് കേട്ടാ.
എന്താ സാധനം? വെള്ളുണ്ടാ?
ആ,
ഈ കൈക്കെല്ലാം പറ്റി.
ആ, ഞങ്ങക്ക്
എന്നാ മൂക്കിൽ കൊണ്ടുപോയിക്കൂടാ?
കൽക്കഷ്ണം, കൽക്കഷ്ണമേ.
അല്ല,
ഇതെന്തേ?
കിട്ടിയ നിൽക്കുന്ന
തിന്നോക്കാവോ?
തിന്നൂടാ. തിന്നാ വേഗം പറയില്ലേ.
മണപ്പിച്ചോക്കി ചെയ്തതാ.
മണത്തോ കുഞ്ഞിതൂടാ.
ജീരകമല്ലല്ലോ.
ഒരാൾക്ക് കൊടുത്തു, ഒരാൾക്ക് കൊടുത്തല്ലേ?
അതൊന്നും പറയില്ല. ജീരകം ഒരാൾക്ക് കൊടുത്തില്ല നേരത്തെ.
അല്ല, അപ്പൊ അത് ഇല്ലല്ലോ. എന്തിയാ?
കൊടുത്ത സാധനം ഇപ്പത്തേക്ക് മാറ്റണ്ടേ?
നാരങ്ങയുടെ കുരു.
അല്ല,
എന്താ?
കിട്ടിയ ഞങ്ങക്ക്.
കിട്ടില്ല. വേഗം പാസ് ചെയ്തോ?
ഇല്ല, എനിക്ക് അറിയുന്നില്ല. എന്നാ
ഓനും കിട്ടില്ല.
മറ്റേ പായസം തരുന്ന സാധനം.
ഇല്ല.
പഞ്ചസാര.
ഇല്ല.
നിങ്ങൾ പറയില്ല, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
പഞ്ചസാര.
എന്റെ കൈ മണക്കുന്നുണ്ട്.
അല്ല. അല്ല. ആ വേണ്ട, നീ എന്നെ പാസ് ചെയ്യണ്ട കുഞ്ഞു.
പഞ്ചസാര.
അല്ല.
അതന്നെയല്ലേ ഇപ്പൊ
ഉപ്പ്.
അല്ല.
അങ്ങനെ ഓരോ സാധനം നീന്തി പറയുന്നു അങ്ങനെ.
നീ പറഞ്ഞ അക്ഷരം ഉണ്ടേ. ക്ലൂ വേണം തരാം.
ആ, അത്രയൊക്കെ കൊടുത്തോടൂ.
ആ
ആ അതന്നെ തോന്നുന്നു.
അറിയില്ല.
ആ മറ്റേതല്ലേ
അവൻ ഉണ്ടാക്കാൻ അറിയാൻ എന്താക്കല്?
രണ്ടാക്കറിയില്ലെങ്കിൽ അല്ല, എനിക്ക് ഞാൻ പറയട്ടാ.
വേണ്ട, നീ ഞാൻ മണത്തിട്ട് വേണ്ട.
അല്ല, പുളിശ്ശേരി വെക്കുമ്പോ മണക്കുന്ന സാധനല്ലേ?
എള്ള.
അല്ലല്ല,
പുളിശ്ശേരി ഒരു സാധനം ഇവിടെ ഇല്ല. എന്ത് പറ?
നീ പറ. ആ കഴിക്കുന്ന സാധനം.
അയ്യേ, അതിന്റെ പേരെനിക്കറിയില്ല.
ആ
കഴിക്കും
അമ്മ പറഞ്ഞു.
കൊണ്ടാ.
എന്നാ പറഞ്ഞോ.
ഉലുവ.
ആ ഉലുവ.
അതിന്റെ പേരെനിക്കറിയില്ല.
അല്ല, പുളിശ്ശേരി വെക്ക അനക്ക് അങ്ങനത്തെ മണാ മണത്തത് കൈക്ക്. അപ്പൊ ഇനി ഇവനല്ലേ?
നീയല്ലേ?
അല്ല, അത് പാസ് ചെയ്തതല്ലേ, ഇനി ഇവന്.
ആ
ഓ, വലിയ പാക്കറ്റ്. അയ്യോ, കടലച്ചി.
ബേമ്പേ ആക്ക. ഫോണോട്ട് ചൂടായ ഓഫാവും.
ആ
എന്നാ
ഫോണിലോ ഭയങ്കര ഓവർ ഹീറ്റിങ്ങിന്റെ പ്രശ്നം വരുന്നു. മുരിങ്ങാക്കോല്
അല്ല.
അല്ല, വെണ്ടക്ക വെണ്ടക്ക.
അതെ.
അയ്യോ, രണ്ടാൾക്കും കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഞാൻ അടുക്കളയിൽ കയറില്ലെങ്കിൽ നമുക്ക് അടുക്കളയിലത്തെ സാധനം
ഒരു ലെവല് രണ്ടാൾക്കും പോയി.
എന്നാ കുഞ്ഞു കയ്യാട്ട് കൈ നേരെ പിടി.
ഉണ്ട. അത് പായസം മറ്റേ ആ ഒരു കുരു പായസത്തിലിടുന്ന.
എന്തത്?
ഞങ്ങക്ക് ഇങ്ങനത്തെ സാധനം പേരറിയില്ല.
പേര് പറയണം, പേര് പറയും.
എന്തരി?
സാബൂനരിയാ.
അതെ. അടുത്ത കാര്യം ഉമ്മണിയല്ലേ?
ആ
അയച്ചി
എന്റെ പേര് വൃന്ദാന്നേ അറിയൂ ഒരിക്കൽ.
എന്നാ ഇപ്പടാ
ഐ, ഇതെന്താ?
മൂക്കിനെടുത്ത് കൊണ്ടുപോയിക്കൂടെ ഉമ്മണി?
ഇല്ല,
നീ കെണി കെണി പിടിച്ചോളാം.
നോക്കിയത് കണ്ടേ
ഇതെന്താ?
ഇവിടെ നിൽക്കുന്ന
കുഞ്ഞിനൊടുക്കട്ടാ
പാസ്.
അമ്മ, കുഞ്ഞിനൊടുക്കട്ടാ.
ഏ ആ
ചിക്കൻ അതെന്തോ സാധനം ഉണ്ട്.
കൊടുക്കുന്ന
കയ്യോ നീ കയ്യോ പറഞ്ഞോ, അല്ലെങ്കിൽ വന്ന് പുറത്തേ.
അല്ല,
ഏ
അതിനെ ഞാൻ അമ്മ ഒടിക്കല.
ഉണക്ക്. അയ്യേ അല്ലേ?
എന്താ ഉനക്ക്?
സ്രാവാ മുള്ളനാ?
അല്ല.
അയ്യേ എന്താ കൈ
എന്നാ കുഞ്ഞു, അടുത്തത് കുഞ്ഞുനെ.
അപ്പൊ ചേച്ചിയുടെ ശരി തന്നെയാ.
ആ.
ചേ കുഞ്ഞിനെ നേരായിരുന്നു.
പറങ്കിയ എന്താ മത്തി. ഇതേപോലെ തന്നെ കഴിഞ്ഞ വീട് ആക്കി തന്നെ ഓണക്കാരും കൊണ്ടുവന്നിട്ട്.
സന്തോഷായി നിനക്ക് കൂടെ കിട്ടിച്ചോ.
എന്നാ.
അങ്ക.
എനിക്ക് കിട്ടത്തിന് ഉണക്കാ.
നീ മണങ്ങല മണി, നീ മൂക്കൊണ്ട് മണപ്പിക്കാനാ നീ മണങ്ങിട്ടിരിക്കുന്നത്.
ഓ ഇല്ല ഇല്ല, അയ്യോ അമ്മ ഇങ്ങനെ പറഞ്ഞൂടാട്ടാ. ഉള്ളി ഉള്ളി ഇതുള്ളി ഇതെനിക്കറിയാം.
നീ എന്തൊക്കെ തരുമ്പോ മണങ്ങുന്നതിന്?
ഇല്ല, ഞാൻ മേലോട്ട് നോക്കി നിൽക്കാം.
എന്നാ കുഞ്ഞു.
അയ്യോ, പഴം.
ആ.
പഴോ? പഴം പഴം എനിക്ക് തന്നിട്ട്
ഇത് വേറെ ഷേപ്പിലല്ലേ?
രണ്ട് ലക്ഷം കുടിച്ചു.
വേറെ ഷേപ്പിൽ
എന്നാ.
ചേച്ചിക്ക്
ഗാലക്സി അല്ലേ?
ഇങ്ങോട്ട്.
ഒരു വെള്ളം മിഠായി.
അതെ.
മുട്ടായെല്ലാം എനിക്ക് വേഗം തിരിയും.
അക്കം തിരി.
എന്നാ.
അയ്യോ, തിരിയുന്നോണ്ട് നീളുണ്ട്. മഞ്ച് മഞ്ച്.
ആ ആ. ഉം.
അങ്കല്ലേ ആൽപ്പലീവിന്റെ മുട്ടായി അല്ലേ?
ആ. അതെ.
അല്ല, ഞാൻ നോക്കിയേ, 10 റുപ്യ മുട്ടായി.
ആ ഒരു ഗുണ്ട്.
ആൽഫൻലി പോപ്പിൻസ്.
ആ ആൽപ്പലീവ്.
എന്നാ കുഞ്ഞു.
താല്പര്യം. ഇത് മറ്റേ ഡാക്സി ആ ഒരു ദുബായി അങ്ങനത്തെ ഉണ്ടായി അല്ലേ?
ഉം.
അത് പൊട്ടിച്ചിട്ട് വെക്ക. എന്തേ ജയിച്ച? അപ്പൊ കുഞ്ഞു ജയിച്ചു ഗൈസ്.
ഡയറി മിൽക്കാണ് ഗൈസ്.
ജയിച്ചതാരെന്ന് പറ. നീ ജയിച്ചു, കുഞ്ഞു ജയിച്ചു.
ഞാൻ ജയിച്ചിരിക്കുകയാണ് ഗൈസ്. ഓ, പണിഷ്മെന്റ്.
അനക്കൊരു സാധനം കിട്ടിയിട്ടുണ്ടായിട്ടാ. അപ്പൊ ഇനി പണിഷ്മെന്റ്
പൗഡർ എടുത്ത്
അങ്ങനെ ഇരുന്നൂടാ കേട്ടോ കുഞ്ഞെന്റെ കിടെല്ലാം നോക്കിയതാ.
പണിഷ്മെന്റ് കൊടുത്തിരിക്കുകയാണ് ഗൈസ്.
ആ അപ്പൊ നമ്മൾ ഇന്നത്തെ ചാലഞ്ച് ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പൊ ഇനി ഇങ്ങനത്തെ ചാലഞ്ച് എല്ലാം ചെയ്യണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ ഇനി എങ്ങനത്തെ വീഡിയോ ചെയ്യേണ്ടത് പിന്നെ ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടം നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇനി വരുന്ന ദിവസങ്ങളിലെല്ലാം പറ്റുന്ന പോലെ ലോങ് വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.
നീ ഒരു കയ്യവേ.
ഓഫ് ആക്കുത്.